ബാൻഡേജ് ധരിച്ചവർ ആ ബാൻഡേജിൻ്റെ മുകളിൽ വുളു എടുക്കേണ്ടുന്ന അവയവങ്ങളൊക്കെ കഴുകിയിട്ട് ഈ ഭാഗത്ത് മാത്രം അതിൻ്റെ മുകളിലൂടെ നനഞ്ഞ കൈകൊണ്ട് തടവിയാൽ മതി. ബാൻഡേജ് ഉണ്ടെങ്കിൽ ആ ബാൻഡേജിൻ്റെ മുകളിലൂടെ തടവിയാൽ മതി. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ യുദ്ധത്തിലൊക്കെ പരിക്ക് പറ്റിയ ആളുകൾ അവർക്ക് വുളു എടുക്കാനുള്ള രൂപം, അതേപോലെ തന്നെ കുളിക്കുന്ന സമയത്ത് അവരെന്ത് ചെയ്യണം എന്നതിനെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അത് പോരാ, അവർ കഴുകണം എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ നബിയുടെ കാലഘട്ടത്തിൽ ഒരു മനുഷ്യൻ മരണപ്പെട്ടു പോയി, തലക്ക് മുറിവ് പറ്റിയ ഒരു മനുഷ്യൻ അങ്ങനെ തടവിയാൽ പോരാ, തയമ്മും ചെയ്താൽ പോരാ എന്നൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം കുളിച്ചു, അതിൻ്റെ പേരിൽ മരണപ്പെട്ടു പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെപ്പറ്റി പറഞ്ഞത് ഖതലൂഹു ഖതലഹുമുല്ലാ എന്നാണ്. അവരാണ് അദ്ദേഹത്തെ കൊന്നത്, അള്ളാഹു അവരെയും കൊന്നുകളയട്ടെ എന്ന രൂപത്തിൽ കടുത്ത ശാസനയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയത്. അദ്ദേഹത്തിന് തയമ്മും ചെയ്താൽ മതിയായിരുന്നു, തലയിലായതുകൊണ്ട് തന്നെ തയമ്മും ചെയ്താൽ മതിയായിരുന്നു കുളിക്ക് പകരം. കുളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരീരത്തിന് മൊത്തം തന്നെ. അപ്പം ബാക്കി ഭാഗങ്ങളൊക്കെ കഴുകി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ തയമ്മും ചെയ്യുക, അല്ലെങ്കിൽ അത് കെട്ടിവെച്ച് അതിൻ്റെ മുകളിലൂടെ തടവിയാൽ തന്നെ മതിയായിരുന്നു. ഇത് സ്വഹാബത്തിൻ്റെ കാലഘട്ടത്തിലും അതിനുശേഷമുള്ള കാലഘട്ടത്തിലുമൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു അഭിപ്രായ വ്യത്യാസം പണ്ഡിത ലോകത്ത് ഇല്ലാത്ത ഒരു കാര്യമാണ് തടവിയാൽ മതി എന്നത്. ബാൻഡേജ് അതിന് സമയമല്ല. അപ്പോൾ നമ്മൾ ഹുഫ ധരിച്ചവരാണെങ്കിൽ അതിൻ്റെ മുകളിൽ തടവാൻ, അതേപോലെ തന്നെ തലപ്പാവ് ധരിച്ചവരാണെങ്കിൽ അതിൻ്റെ മുകളിൽ തടവാൻ സമയമുണ്ട്. ഇപ്പോൾ നാട്ടിൽ താമസിക്കുന്നവരാണെങ്കിൽ ഒരു ദിവസമേ പറ്റുള്ളൂ, യാത്രക്കാരാണെങ്കിൽ മൂന്ന് ദിവസം. പക്ഷേ ഇത് എത്രയാണോ അവിടെ കിടക്കുന്നത് അത്രയും സമയം അതിൻ്റെ മുകളിൽ തടവിയാൽ മതി എന്നത് തന്നെയാണ് ശരിയായിട്ടുള്ള അഭിപ്രായം. അല്ലാഹു അലം.